വിഷുക്കണി കണ്ടാൽ മാത്രം അവിടെ തീരുന്നില്ല. കാരണം വിഷുക്കണി കണ്ടാൽ മാത്രം ഇത് തീരുന്നല്ല. ഇത് വിഷുക്കണി കണ്ട് അവിടുന്ന് അതിന് രണ്ട് കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ ആ വിഷു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞോളൂ, എന്നോട് പറയണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വിഷു വിഷുക്കണി എങ്ങനെ ഒരുക്കണ്ടേന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. വിഷുക്കണി എങ്ങനെ ഒരുക്കണം, എന്തിനു വേണ്ടിയാണ് എന്നുള്ള സങ്കല്പങ്ങളെ കുറിച്ച്. നമ്മൾ വിഷു കണ്ടതിന് ശേഷം, നമ്മൾ വിഷു കണ്ടു. സാധാരണഗതിക്ക് ഇപ്പം ഞാൻ പല എൻ്റെ അറിവുകളെ ഞാൻ പറഞ്ഞാൽ എനിക്ക് നമ്മളോട് ഓരോരുത്തർ പറയുമല്ലോ, രാവിലെ വിഷു കണ്ടു, അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞങ്ങൾ നേരെ കുളിച്ചു യാത്ര പോയി, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അവധിയല്ലേ ഞങ്ങൾ ഇങ്ങ് പോയി, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ അതല്ല, ഞാൻ അതിൻ്റെ ഒരു അതിനൊരു കൺ തുടർച്ച എന്ന രീതിയിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. അതിനൊരു തുടർച്ച വേണം. കാരണം വിഷു വിഷുക്കണി കണ്ടാൽ മാത്രം അവിടെ തീരുന്നില്ല. കാരണം വിഷുക്കണി കണ്ടാൽ മാത്രം ഇത് തീരുന്നല്ല. ഇത് വിഷുക്കണി കണ്ട് അവിടുന്ന് പിന്നെയും കുറച്ച് നേരം നമ്മൾ ആ വിഷുവിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളാനുണ്ട്. വിഷുവിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടാൽ മാത്രമാണ് ആ വിഷുക്കണിയുടെ ദർശനം പൂർത്തിയാവുള്ളൂ. അതിന് രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ രാവിലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി, നിങ്ങൾ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്. ഒരാൾ കട്ടിലിൽ നിന്നോ പായിൽ നിന്നോ എണീറ്റ് വന്നിട്ട് അദ്ദേഹം കണ്ണ് തുറക്കാതെ ആദ്യം കാണുന്ന സങ്കല്പത്തെയാണ് വിഷുക്കണി എന്ന് പറയണമെങ്കിൽ, ആ കണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓടി തിരിച്ചു പോയി കിടന്നുറങ്ങണ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഉടനെ മുറ്റത്ത് പോയിട്ട് പടപട പടപടാന്ന് പടക്കം പൊട്ടിക്കണവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഗുണ്ട് പൊട്ടിക്കാനും ഇത് പൊട്ടിക്കാനും പോകാറുണ്ട്. അങ്ങനെ അവിടെ തീർക്കരുത്. അവിടെ തുടങ്ങണേ, അവിടെ ആ ഭഗവാൻ ഭഗവാൻ നമ്മുടെ, അതായത് നമ്മൾ എന്താ വിചാരിക്കണേ, പാ എന്താ പറയണേ, പാഞ്ചാലി ഭഗവാനെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചപ്പോൾ വസ്ത്രാക്ഷേപം ചെയ്ത ഭാ ദേവിയുടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതായത് മനസ്സറിഞ്ഞ് നമ്മുടെ മനസ്സിലങ്ങോട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ ഈശ്വരനെ അങ്ങോട്ട് ആവാഹിച്ചെടുത്തിട്ട് ആ കൃഷ്ണൻ്റെ സ്വരൂപത്തെ കണ്ടുകൊണ്ട് നമ്മൾ വളരെ ഭക്തിയോടുകൂടി അറിഞ്ഞ് കൃഷ്ണാന്നൊന്ന് വിളിച്ചു നോക്കൂ. ആ കൃഷ്ണാന്നങ്ങ് വിളിക്കണ സമയത്ത് ആ ഭഗവാൻ അവിടെ പ്രത്യക്ഷമാവും. അതുപോലെ തന്നെ നമ്മുടെ ആ വിഷുക്കണി ഒരുക്കണ സ്ഥലത്ത് നമ്മൾ അവിടെ ഇരുന്ന് കൃഷ്ണാന്നൊന്ന് ഭഗവാനെ വിളിക്കുക. ആ ഭഗവാനെ അവിടെ ഇരുന്ന് വിളിച്ചിട്ട് ആ ഭഗവാന്റെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും അല്ലെ കുറച്ച് നേരമെങ്കിലും ആ ഭഗവാന്റെ മുമ്പിലിരുന്ന് ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഒരല്പനാമജപം ചെയ്യൂ. കുറച്ച് നേരം ആ നമ്മുടെ കുടുംബത്തിലെ ചൈതന്യമായി സൂക്ഷ്മ ചൈതന്യമായി എഴുന്നള്ളപ്പെട്ട പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ വന്നിരിക്കുന്ന ആ ഭഗവാനെ ഓർത്തുകൊണ്ട് എൻ്റെ നാരായണ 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 എന്നൊന്ന് ഉറക്കെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ നാരായണനെ മനസ്സിൽ കൊണ്ടുകൊണ്ട് ഒന്ന് മനസ്സിലെത്തി ഒന്ന് വിളിച്ചു കഴിയുമ്പോൾ ആ നമ്മളാ ഭഗവാൻ അവിടെ നിൽക്കുന്ന ആ ഭഗവാൻ നമ്മുടെ ആ വിളി കേൾക്കുമ്പോൾ എന്താ അതിൻ്റെ നമുക്കുണ്ടാകുന്ന ആ ഒരു അനുഗ്രഹം എന്ന് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ആ ഭഗവാനെ നിങ്ങൾ മുമ്പിൽ കണ്ടു കഴിഞ്ഞിട്ട്, ആ ഭഗവാന്റെ വിഷുക്കണി കണ്ടു കഴിഞ്ഞിട്ട്, ആ ഭഗവാന്റെ മുമ്പിൽ നിങ്ങൾ കൂട്ടായിട്ടിരുന്നിട്ട് ഒന്ന് വിളിക്കുക ഭഗവാനെ, എൻ്റെ നാരായണ നാരായണ എന്നൊന്ന് വിളിക്കുക, അല്ലെ എൻ്റെ കൃഷ്ണ എന്നൊന്ന് വിളിക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഭഗവാനെ ഓർത്ത് അവിടെ ഇരുന്ന് അങ്ങ് നാമം ജപിക്കുക. ആ ഭഗവാൻ നമ്മുടെ കുടുംബത്തിൻ്റെതായി നിൽക്കുന്ന ഐശ്വര്യത്തിനും മോക്ഷത്തിനും വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിലെത്തിയ ഭഗവാനെ നാമജപം കൊണ്ട്, നാമജപത്തിൻ്റെ ആ മാസ്മരിക ശക്തി കൊണ്ട് ആ ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു മിനിറ്റ് നിങ്ങൾ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് അല്ലെ കുറച്ച് നേരം കുറേ നേരം നാമം ജപിക്കുക. ആ നാമം ജപിച്ച് നാമം ജപിച്ച് നിങ്ങളുടെ ആ മനസ്സിനകത്തേക്ക് ആ ഭഗവാൻ നിസ്സാര മിനിറ്റുകൾക്കുള്ളിൽ കയറി വന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം വന്നു കഴിയുമ്പോൾ ഒന്ന് ഭഗവാനെ നമസ്കരിക്കുക. ഈ മേടമാസം ഒന്നാം തീയതി അവിടുത്തെ ആഗമനം കൊണ്ട് ഉണ്ടായ ഞങ്ങളുടെ അനുഗ്രഹകല അടുത്ത ഒരു വർഷവും ഈ അനുഗ്രഹകല നിൽക്കണേ ഈശ്വര, എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നമസ്കരിക്കുക ഭഗവാന്റെ മുമ്പിൽ. ആ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചിട്ട് ആ ഭഗവാനെ തന്നെ സാക്ഷി നിർത്തി, ആ ഭഗവാനെ തന്നെ സാക്ഷി നിർത്തി, ആ ഭഗവാന്റെ പൂർണ്ണമായ ദൃഷ്ടിയോടും ഭഗവാന്റെ സാക്ഷിയോടും കൂടി ആ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾക്കാർ, ഏറ്റവും മുതിർന്ന ആളെന്ന് പറഞ്ഞാൽ ഏറ്റവും മുതിർന്ന ആൾ, ഇതുപോലെ ഒരു അല്പം കൊന്നപ്പൂവ്, ഭഗവാൻ ഏറ്റവും ഇഷ്ട കൊന്നപ്പൂവ്, ഏറ്റവും ഇഷ്ട. ഞാൻ കൊന്നയുടെ ചരിത്രമൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെയൊക്കെ കൊന്ന വെച്ചാലും ആ മേടമാസത്തിൽ മാത്രം പൂക്കുന്ന കൊന്നപ്പൂവ്, ആ മേടമാസത്തിൽ ഭഗവാന് കാണാൻ വേണ്ടിയിട്ട് മാത്രമുള്ള കൊന്നപ്പൂവ്. അപ്പൊ ആ ഭാ പ്രകൃതിക്ക് പോലും ഭഗവാനോടുള്ള പ്രണയം എത്രയാണ് എന്ന് അതുകൊണ്ട് വ്യക്തമാണ്. അപ്പൊ അങ്ങനെ പറയുന്ന ആ കൊന്നപ്പൂവും അല്പം നെല്ലുവരിയും കൂട്ടിയ അക്ഷതവും ഒരു സ്വർണവും ഒരു നാണയവും എല്ലാ കുടുംബാംഗങ്ങൾക്കും കുടുംബനാഥൻ കൊടുക്കുക. പിറ്റേ ദിവസം ഊണ് കഴിഞ്ഞിട്ട് അയ്യായിരം പതിനായിരം ഗൂഗിൾ പേ ചെയ്യുന്നതല്ല, ഇത് വളരെ കൈകൊണ്ട് തന്നെ ആ ഒരു ചടങ്ങ് പോലെ കൊടുത്ത് ആ കുടുംബനാഥൻ്റെ നിന്ന് ആ വിഷ്കൈ നീട്ടം മേടിച്ച് നമസ്കരിക്കുക. കുടുംബനാഥനെയും ഭഗവാനെയും നമസ്കരിക്കുക. അശ്വതായി ഗോധായി ധനദായി ദദാതുമേ ധനം മേ ദദതാം ദേവി ദിവി ദേവി മനീക്ഷണാം. അശ്വതായി അശ്വത്തെയും ഗോക്കളെയും പശുക്കളെയും സ്വർണത്തെയും സമ്പത്തിനെയും നൽകുന്ന അല്ലയോ ലക്ഷ്മി ദേവി സതീർത്ഥനായ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഭഗവാൻ കൃഷ്ണ, അങ്ങയുടെ മുമ്പിൽ വെച്ച് അങ്ങയെ സാക്ഷിയായിക്കൊണ്ട് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഈ കൈനീട്ടം ഈ വർഷത്തെ നന്മയ്ക്ക് വേണ്ടി മേടിക്കണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് നമ്മുടെ കുടുംബനാഥനെയും ഭഗവാനെയും ഒരുപോലെ നമസ്കരിക്കുക. ഓരോരുത്തർക്കും ഓരോ മോതിരം കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. മോതിരം സ്വർണ്ണം ഒന്ന് തന്നെ മതി, മാറി മാറി എടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ഭഗവാന്റെ കയ്യിൽ ആ അവരുടെ ഭഗവാന്റെ സാക്ഷ്യത്തിൽ ആ വിഷുക്കൈനീട്ടം മേടിച്ച് ഈ വർഷം സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും നന്മ കൊണ്ടും കാർഷിക വിളകൾ കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഞങ്ങൾ വള വളരണേ, ഞങ്ങൾക്ക് നന്മയുണ്ടാവണേ, നല്ല ആരോഗ്യം ഉണ്ടാവണേ, നല്ല ബുദ്ധി ഉണ്ടാവണേ, നല്ല ചിന്തകളുണ്ടാവണേ, നല്ല ശ്രേയസ്സുണ്ടാവണേ എന്ന് ഭഗവാന്റെ അനുഗ്രഹം ഒരു വർഷത്തേക്ക് മേടിക്കുക. അത്രയും മഹത്തരമായി നിൽക്കുന്ന, മഹനീയമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ജീവിതത്തെ ഉത്തേജിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇതിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ആ ചടങ്ങ് അതിൻ്റെ രീതിയിൽ അതേപോലെ തന്നെ അവസാനിപ്പിക്കണം. അങ്ങനെയാണ് വിഷുക്കൈ നീട്ടവും രാവിലത്തെ വിഷുക്കണി ദർശനവും തീർക്കേണ്ടത്, ഉറപ്പിക്കേണ്ടത്. അത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം, നിങ്ങളിപ്പോൾ ആ വിഷു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞോളൂ, എന്നോട് പറയണം, എന്താ നമ്മുടെ സമാധാനം എന്ന് വെച്ചാൽ അത്രയ്ക്ക് സമാധാനമാണ്, അത്രയ്ക്ക് സന്തോഷം നിറയും, അത്രയ്ക്ക് കേമാണ്. മനസ്സിരുത്തി ചെയ്യണം, മനസ്സിരുത്തി ചെയ്തോളൂ, അതിൻ്റെ ഫലം ഉണ്ടാവും. അങ്ങനെ ചെയ്യണം, ചെയ്ത പുണ്യം വാങ്ങണം, ആ പുണ്യത്തിലേക്ക് എത്തണം. നമസ്കാരം. ഗോവിന്ദൻ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മീനം പതിമൂന്നാം തീയതി അസ്തമിച്ച് പതിനാലാം തീയതി മേടമാസം ഒന്നാം തീയതി രാവിലെ മൂന്ന് മണി കഴിഞ്ഞാണ് മേടസംക്രമം. ഏകദേശം മൂന്ന് പന്ത്രണ്ട് എന്ന് പറയുന്ന സമയം. രാത്രിയിലാണ്, ഞായറാഴ്ച രാത്രി, തിങ്കളാഴ്ച പുലർച്ചെയാണ് നടക്കണേ. തിങ്കളാഴ്ച ദിവസമാണ് അത്. അതുപോലെ തന്നെ അത് കൃഷ്ണപക്ഷ പ്രഥമയിൽ വരാഹകരണത്തിലാണ്. തുലാം രാശി തുലാക്കൂറിലാണ് ഈ സംക്രമം നടക്കണേ. പൊതുവെ വിഷുഫലം അത്ര മോശമായിട്ടൊരു വർഷഫലമല്ല ഇക്കുറി. ഒരു പരിധിവരെ നമുക്ക് അനുകൂലമായ ഒരുപാട് ഘടകങ്ങൾ സഞ്ചരിക്കുന്ന സമയമാണ് ഇക്കുറി. വിഷുഫലത്തിനൊരു പ്രത്യേകതയുണ്ട്.